വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
വാട്ടർ ATM പദ്ധതിയുമായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പരിധിയിലെ രണ്ടിടങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. koppam സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച വാട്ടർ ATM block panchayat president Geetha Manikandan ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ രണ്ട് കേന്ദ്രങ്ങളിൽ വാട്ടർ ATMുകൾ ലഭ്യമാക്കിയത്. ഒരു ലിറ്റർ വെള്ളത്തിന് 1 രൂപ ATMിൽ നിക്ഷേപിച്ചാൽ ഏതു നേരത്തും വെള്ളം ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. koppam സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച വാട്ടർ ATM block panchayat president Geetha Manikandan ഉദ്ഘാടനം ചെയ്തു.
23-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇന്നിവിടെ ഈ ATM water സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് നമുക്കറിയാം, ഇവിടെ വരുന്ന പൊതുജനങ്ങൾ, പാവപ്പെട്ടവരായ ഒരുപാട് പൊതുജനങ്ങൾ വരുന്ന ഒരു സർക്കാർ ഹോസ്പിറ്റലാണ് നമ്മുടെ koppam ഹോസ്പിറ്റൽ. koppam ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഓരോ വർഷത്തെയും നല്ലൊരു തുക തന്നെ koppam CHSCയിലേക്ക് നമ്മൾ എല്ലാ വർഷവും നൽകാറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി തന്നെയാണ് ഇന്നിവിടെ ഈ ATM, water ATM ഇന്ന് പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുപോലെ തന്നെ നമ്മൾ പരുതൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുന്നിലും ഇത്തരത്തിലൊരു വാട്ടർ ATM സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇത് നമ്മുടെ ജനങ്ങൾക്കായി ഇന്ന് തുറന്നു കൊടുത്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്.
ചടങ്ങിൽ koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MC Abdul Azeez അധ്യക്ഷനായിരുന്നു. Block panchayat vice president KA Rasheed, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ഷെഫീന ഷുക്കൂർ, വസന്ത, BDO Saritha, Ramdas master തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.